ഉത്തർപ്രദേശിലെ ഹാത്രസിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിക്കാനിടയായ ദുരന്തത്തിൽ ഒടുവിൽ പ്രതികരണവുമായി ആൾ ദൈവം ഭോലെ ബാബ. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചതിൽ അതീവ ദുഃഖമുണ്ട്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും വീഡിയോ സന്ദേശത്തിൽ ഭോലെ ബാബ പറഞ്ഞു. അതേസമയം ദുരന്തത്തിനിടയാക്കിയ സത്സംഗത്തിന്റെ മുഖ്യ സംഘാടകൻ ദേവ് പ്രകാശ് മധുക്കർ അറസ്റ്റിലായി. ജുഡീഷ്യൽ കമ്മീഷൻ ദുരന്തസ്ഥലം സന്ദർശിച്ചു.
ഹാഥ്രസിൽ ആൾദൈവം ഭോലെ ബാബയെ കാണാനെത്തിയ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് കഴിഞ്ഞ ചൊവ്വാഴ്ച. ദുരന്തം നടന്ന് നാല് ദിവസം പിന്നിടുമ്പോഴാണ് ഭോലെ ബാബയുടെ വീഡിയോ സന്ദേശം പുറത്തുവരുന്നത്. ദുരന്തത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് പറഞ്ഞ ഭോലെ ബാബ സർക്കാരിലും സർക്കാർ സംവിധാനങ്ങളിലും വിശ്വാസമർപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. ദുരന്തത്തിന് ഇടയാക്കിയ ആരെയും വെറുതെ വിടില്ലെന്ന വിശ്വാസമുണ്ടെന്നും വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രതികരണത്തിൽ ഭോലെ ബാബ പറയുന്നു. എന്നാൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മറുപടിയില്ല. ഭോലെ ബാബയ്ക്കായി പോലീസ് തെരച്ചിൽ തുടരുന്നതിനിടെയാണ് വീഡിയോ പുറത്തുവന്നത്. അതേസമയം ദുരന്തത്തിന് ഇടയാക്കിയ സത്സംഗത്തിന്റെ മുഖ്യ സംഘാടകനും കേസിലെ ഒന്നാം പ്രതിയുമായ ദേവ് പ്രകാശ് മധുകറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിലായിരുന്ന മധുകർ ഡൽഹിയിൽ കീഴടങ്ങുകയായിരുന്നുവെന്ന് അഭിഭാഷകൻ അറിയിച്ചു.
हाथरस प्रकरण में जो एफ आई आर में नामजद किए थे देव प्रकाश मधुकर, जिसे मुख्य आयोजक कहा गया था, आज हमने पुलिस को, एस I T को और एस टी एफ को यहां दिल्ली से उनके सामने, क्योंकि इलाज करा रहे थे, बुला के सरेंडर कर दिया है। ये मेरा वादा था कि हम कोई एंटीसिपेटरी बेल नहीं लगाएंगे, कोई एप्लीकेशन नहीं लगाएंगे और हम किसी कोर्ट में नहीं जाएंगे, क्योंकि हमने किया क्या।
മധുകറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഉത്തർപ്രദേശ് പോലീസ് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം ഏഴായി. National desk, Kerala Vision News.